ലൈംഗിക അധിക്ഷേപ പരാതിയിൽ ജില്ലാ ജഡ്ജിക്ക് സസ്പെൻഷൻ. ചവറ കുടുംബ കോടതി ജഡ്ജി വി ഉദയകുമാറിനെതിരെയാണ് നടപടി. പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിയുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിനെ തുടർന്നാണ് സസ്പെൻഷൻ. ഉദയകുമാറിനെതിരായ പരാതിയിൽ ഹൈക്കോടതി ജഡ്ജി അന്വേഷണം നടത്തും. ശ്യാം ദേവരാജുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശ്യാം ദേവരാജ്, നേരത്തെ ഇദ്ദേഹത്തെ ഇതിൽ നിന്ന് സ്ഥലം മാറ്റിയിരുന്നു, ഇപ്പോൾ നടപടിയും വന്നിരിക്കുന്നു അല്ലേ?
ആ, അങ്ങനെ തന്നെയാണ് ഡോക്ടർ അരുൺകുമാർ. നേരത്തെ സംഭവിച്ചത്, ഇദ്ദേഹം ചവറ കുടുംബ കോടതിയിലെ ജഡ്ജിയായിരുന്നു. അത് അവിടെ ച- കുടുംബ കോടതി ജഡ്ജിയായിരിക്കെയാണ് രണ്ട് സ്ത്രീകൾ, കക്ഷികളായെത്തിയ രണ്ട് സ്ത്രീകൾക്ക് നേരെ ആ, ലൈംഗിക അധിക്ഷേപ പരാമർശം നടത്തിയത്. തുടർന്ന് ഇവർ ആ, ഹൈക്കോടതി രജിസ്ട്രിക്ക് പരാതി നൽകുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി രജിസ്ട്രി ആ, കൊല്ലം പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിയോട് ഇക്കാര്യം അന്വേഷിച്ച് പ്രാഥമികമായ റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശിച്ചിരുന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഏ, ചവറ കുടുംബ കോടതി ജഡ്ജി വി ഉദയകുമാറിനെ സസ്പെൻഡ് ചെയ്തത്. ആ, ആ, ഹൈക്കോടതി രജിസ്ട്രിയുടേതാണ്, സബോർഡിനേറ്റ് രജിസ്ട്രിയുടെ, ജില്ലാ ജുഡീഷ്യറിയുടെ ചുമതലയുള്ള രജിസ്ട്രിയുടേതാണ് നടപടി. പരാതിയിൽ ഹൈക്കോടതി ജഡ്ജി അന്വേഷണം നടത്താനും തീരുമാനമെടുത്തിട്ടുണ്ട്. പരാതിക്ക് പിന്നാലെ നേരത്തെ ഉദയകുമാറിനെ Kollam M A C T കോടതിയുടെ വാഹനാപകട നഷ്ടപരിഹാര ട്രിബ്യൂണലിന്റെ ജഡ്ജിയായി സ്ഥലം മാറ്റിയിരുന്നു. എന്തായാലും ഇക്കാര്യത്തിൽ എന്തായാലും ഹൈക്കോടതി ജഡ്ജിയുടെ നേതൃത്വ ഹൈക്കോടതി ജഡ്ജിയായിരിക്കും വി ഉദയകുമാറിനെതിരെ അന്വേഷണം നടത്തുക.